അപ്പൊ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഒന്ന് ദോശയും പിന്നെ പൂളക്കിഴങ്ങും കൊണ്ട് ഇഷ്ടമാണ് ഉണ്ടാക്കണത്. അപ്പൊ പൂളക്കിഴങ്ങ് നന്നാക്കി, അരി വേവണ അരിയാവും, നല്ല വേവുള്ളതാവുകൊണ്ട് ഞാൻ വേഗം അരി ഇട്ടതാണ്. ചിലപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും ആവില്ല. അപ്പോൾ പൂളക്കിഴങ്ങ് ഇഷ്ടു എന്താ പറയുക, സാധാരണ നമ്മൾ ഉരുളൻകിഴങ്ങ് ഇഷ്ടം ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെയാണ് ഉണ്ടാക്കണത്. എല്ലാവരുടെയും വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞോ? രാവിലത്തെ പണികളൊക്കെ? അതോ എന്നെ പോലെ ആരെങ്കിലും നേരം വൈകിട്ട് വന്നിട്ടുണ്ടോ അടുക്കളയിലേക്ക്? കുട്ടികൾ സ്കൂളിൽ പോകാൻ ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നേരം വൈകിയാലും. പൂളക്കിഴങ്ങ് കണ്ട പോലെ അത് വേവൊന്നും ഇല്ലാട്ടാ. എന്നിട്ടാ അന്ന് 5 വിസിലടിച്ചിട്ടാ വെന്തുടയും ചെയ്തില്ല. ഞാൻ കയ്യിലോണ്ട് കുത്തി ഉടക്കുകയാ ചെയ്തത്.
കയ്പൊന്നുമില്ലല്ലോ.
കയപ്പൊന്നുമില്ല, പൊടിയൊക്കെ ഉണ്ട് കാണുമ്പോ, പക്ഷെ വേവിന്റെ കാര്യത്തിൽ കുറച്ച് പിന്നാക്കാം. അപ്പൊ പൂളക്കിഴങ്ങൊക്കെ നുറുക്കി കൊടുന്നു. പൂളക്കിഴങ്ങ് ഇങ്ങനെ നുറുക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പൊടിയുള്ള കിഴങ്ങാ, പക്ഷെ വേവ് എന്താണാവോ അങ്ങനെ. അതാ ചെറിയൊരു സവോള ഇരുന്നുണ്ട്. കുറച്ച് വെള്ളം ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5-6 വിസിലായിട്ട് ഓഫ് ചെയ്യാച്ചിട്ടാണ്, എന്നാലാണ് നന്നായിട്ട് വേവുള്ളൂ. ഇഷ്ടുവിന് വെന്തിട്ടില്ലെങ്കിൽ രസം ഉണ്ടാവില്ല. അരി ഒന്നും ആയിട്ടില്ല, ആ വെള്ള അരി കഴിഞ്ഞു. അപ്പോൾ ഇനി ചുവന്ന അരിയാ. ചുവന്ന അരി ഭയങ്കര വേവാ. ഒരു 4 വിസിലായിട്ടുണ്ട്. ഇനി 2 വിസിലും കൂടി ആയാൽ ഓഫാക്കണം. അപ്പോൾ ഒരു 6 വിസിലായി. ഇനി വെന്തോന്നുള്ളതാണ് നോക്കേണ്ടത്. വെന്തുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇറക്കി വെക്കട്ടെ. നന്ദേട്ടന് ഇന്ന് ഇഞ്ചി വെള്ളം കൊടുത്തിട്ടില്ല. അപ്പം ഇഞ്ചി വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുക. അത് ആവി പോയിട്ട് വേണം. നാളികേരം 2 സ്പൂണ് നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഒഴിക്കണം അതിലേക്ക്. നാളികേരം പാലല്ല, ഞാൻ നാളികേരം അരച്ച് വെച്ചിരിക്കുക. പാലൊക്കെ പിഴിയുമ്പോഴേക്കും നേരം മുഴുകുള്ളൂ. പൂളക്കിഴങ്ങൊക്കെ വേവൊക്കെ ചെയ്തു. അത് ഉടഞ്ഞത് പോരാന്ന് പറഞ്ഞിട്ട് മോൻ നിന്ന് ഉടയ്ക്കുക, വെന്തിട്ട് ഉടഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അവനങ്ങനെ കഷ്ണം കിടക്കണ ഇഷ്ടമല്ല. അപ്പൊ അതാ ലേശം നാളികേരം അരച്ച് വെച്ചിട്ടുള്ളത്, അതാ ഒഴിക്കുക. വിശന്നിട്ട് വയ്യ, കുട്ടിക്കൊക്കെ വിശക്കാൻ തുടങ്ങി, എനിക്കും വിശക്കാൻ തുടങ്ങി. നന്ദേട്ടൻ പിന്നെ വിശപ്പില്ലാത്ത ആളാ.
എന്താ ഞാൻ കടലാസ്
ഏ
ഞാൻ കടലാസ് ഫോട്ടോ മാത്രമുള്ളൂ, ജീവല്ലേ.
നന്ദേട്ട് മറ്റേ നിരാഹാരം കിടക്കുന്ന ആളല്ലേ? ഉപ്പൊക്കെ പാകാം. ഇന്നലെ ഞാൻ വൈകുന്നേരത്ത് ഉമ്മറം കൊലായി അടിക്കുമ്പോ ഈ ഭാഗത്ത് കുറേ നായ്ക്കളുണ്ട്. ഞങ്ങളുടെ ഈ ഏരിയയിലേക്ക് ആരും ആൾക്കാർ മാത്രല്ല, എന്താ പറയാ, പുതിയ നായ്ക്കൾ വന്നാൽ അവരിങ്ങോട്ട് കിടത്താനയക്കില്ല, അതുവരെ വരുള്ളൂ. അപ്പൊ ഏതോ ഒരു പുതിയ നായ അവിടുന്ന് ഇവിടുന്നോ വന്നതാണ്. അപ്പോഴേക്കും ഈ ഞങ്ങളുടെ ഈ ഭാഗത്തെ നായ്ക്കളങ്ങോട്ട് കണ്ടു ഈ നായേനെ. അവിടുന്ന് ഇങ്ങോട്ട് പാഞ്ഞു വന്നു നായ്ക്കള്. എന്നിട്ട് ഈ നായ പേടിച്ചിട്ട് നമ്മുടെ വീടിന്റെ അരുവ് കൂടെ ഇങ്ങോട്ട് വന്നു, മുറ്റത്ത് കൂടെ. എന്നിട്ട് അതിനെ പേടിപ്പിച്ച് നിർത്തി. ഒന്നും കാട്ടൊന്നും ചെയ്തില്ല, കടിക്കൊന്നും ചെയ്തില്ല കേട്ടാ നന്ദേട്ടാ. നാലാളിങ്ങനെ നിരന്നനെ ഇങ്ങോട്ട് നിന്നു ഇതിനെ പേടിപ്പിക്കാൻ വേണ്ടിട്ട്. ഇതങ്ങോട്ട് ചൂളിട്ടായിട്ട് ഇരുന്നു ആ തിരുമ്പണ കല്ലിന്റെ മുകളില്. ശരിക്ക് എന്താ പറയാ, ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയില്ല, അതേപോലെ നമ്മുടെ ഇവിടെ പുറത്തുനിന്ന് ഒരു മനുഷ്യനെ വരാൻ സമ്മതിക്കില്ല. നല്ല ടേസ്റ്റുള്ള ഇഷ്ടു, പാകത്തിന് ഉപ്പ്, നല്ല ചൊടിയൊക്കെ ഉണ്ട്. ദോശയ്ക്കാകുമ്പോൾ നല്ല ചൊടി വേണമല്ലോ. പൂളക്കിഴങ്ങ് ഇഷ്ടു. അപ്പോൾ ഇഷ്ടു ഇറക്കി വെച്ചു. ഇനി ദോശക്കല്ല് വെക്കാൻ പോവാണേ. ദോശ ഉണ്ടാക്കണമെങ്കിൽ നെയ്യില്ല, ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉണ്ടാക്കുന്നത്, ഒഴിക്കുന്നത്. മോന് മാത്രമേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുള്ളൂ. ഞങ്ങളൊന്നും മേലെ എണ്ണ ഒഴിക്കാറില്ല. ഇത് ഇന്നലെ എന്താ പറയുക, കണ്ണിയമ്പുറം പോയിട്ട് വാങ്ങിയിട്ട് വന്നിട്ടുള്ള 1.25 കിലോ ഇഞ്ചി 100 രൂപ. അപ്പം ഞങ്ങൾ 50 രൂപയ്ക്ക് വാങ്ങി. അപ്പോൾ ഇത് നന്നായി കഴുകി ഇനി വെയിലത്ത് വെച്ചിട്ട് ഒന്ന് വെള്ളമൊക്കെ വറ്റിക്കണം. എന്നിട്ട് ഒരു ഡപ്പയിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക ചെയ്യുക. 1.5-2 മാസം വരെ ഇഞ്ചിക്ക് ഒരു കേടും വരില്ല. അങ്ങനെയാണ് ഞാൻ ഇഞ്ചി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചെയ്യല്. ഇത് മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ദോശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്ട വെള്ളത്തിലിറക്കി വെച്ചിരിക്കുകയാണ് ദോശ. ദോശയുടെ മാവ് ഇതാ വെള്ളത്തിലിറക്കി വെച്ചിരിക്കണം. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നീച്ച ഉടനെ 4:30-ക്ക് നീച്ച ഉടനെ ഞാൻ അരി ഇട്ടു. അരിയും വെറും പച്ചരിയും കുറച്ച് ഉഴുന്നും കൂടി വെള്ളത്തിലിട്ടു 4:30-ക്ക് നീച്ചപ്പോൾ. എന്നിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറാവുമ്പോൾ കുതിർന്ന് കിട്ടി. എന്നിട്ട് ഞാൻ അരച്ചിട്ട് അതിലൊരു നുള്ള് ഈസ്റ്റും പിന്നെ ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി. ഇളക്കിയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നന്നായിട്ട് ചൂടാക്കി. വെള്ളം തിളച്ചില്ല, നന്നായിട്ട് ചൂടാക്കി വെള്ളം. എന്നിട്ട് ആ വെള്ളത്തിൽ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ മാവ് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അപ്പോഴേക്കും അപ്പം അരച്ചിട്ട് ഉണ്ടാക്കണ ദോശയാണെന്ന് തോന്നില്ല. ദോശ മാവൊക്കെ ദാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഇനി ദോശ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാന്ന് നോക്കി നോക്കാം. ഞാനിങ്ങനെ വെള്ളയപ്പവും ദോശയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട്. ഞാൻ വെള്ളയപ്പമല്ല, മറ്റേ ചപ്പാത്തി ഉണ്ടാക്കാന്നാ വിചാരിച്ചത്. പക്ഷെ പിന്നെ വിചാരിച്ചു ഇന്നലെയും ചപ്പാത്തി ഇന്നും ചപ്പാത്തി, പിന്നെ ഇന്നലെ വൈകുന്നേരത്തും ചപ്പാത്തി ആയിരുന്നു. അപ്പോൾ മടുക്കല്ലോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാം. വെറും പച്ചരിയാണ്, ഇത് പുഴുങ്ങല്ലേരി ഇല്ല കേട്ടോ. വെറും പച്ചരി ഉഴുന്നും കൂടി 4-4:30 വെള്ളത്തിലിട്ടു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അരച്ചു. അരച്ചിട്ട് നുള്ളി ഈസ്റ്റ് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല വെള്ളം കാഞ്ഞിട്ട് ആ വെള്ളത്തിന് മുകളിൽ ഇറക്കി വെച്ചു. ഇപ്പം ഏകദേശം ഒരു 3-4 മണിക്കൂർ, 3-3.5 മണിക്കൂറായി ഉണ്ടാവും. അപ്പോഴേക്കും ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് മാവ്. ഈ മാവും കൊണ്ടാണ് ഇന്ന് ദോശ ഉണ്ടാക്കുന്നത്. പുളിക്കാത്ത ദോശ. നന്ദേട്ടന് നല്ല ഇഷ്ടമാണ് പുളിക്കാത്ത ദോശ, അല്ലേ നന്ദേട്ടാ? എനിക്ക് പുളിക്കാത്ത ദോശ അങ്ങനെ ഇഷ്ടമല്ല, നന്ദേട്ടന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കി നോക്കിയോക്കാം. ഈ ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു ദോശയായി എന്നുള്ളത്. അപ്പം രാത്രി ഇതേപോലെ അരി വെള്ളത്തിലിടാൻ മറന്നാലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. രാവിലെ നേരത്തെ നീച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഞാൻ വെള്ളയപ്പൊക്കെ അധികം ഉണ്ടാക്കലുണ്ട് ഇങ്ങനെ. ചോറ് കൂട്ടി അരക്കണ്ട, പക്ഷെ ചോറുണ്ടായിരുന്നില്ല. ചോറും കൂടി കൂട്ടി അരച്ച ഒന്നും കൂടി അടിപൊളിയായിരുന്നു. അപ്പൊ ദോശ ഉണ്ടാക്കി. അപ്പൊ നന്ദേട്ടൻ കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ് ദോശ. നന്ദേട്ടൻ ചൂടുള്ള ദോശ, ചൂടുള്ള ഇഷ്ടവും. അപ്പൊ കഴിക്കുമ്പോ അത് കഴിയുമ്പോഴേക്കും ഉണ്ടാക്കിയാൽ മതിയല്ലോ. ആവി പറക്കണ ഇഷ്ടം, ആവി പറക്കണ ദോശ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ രാവിലത്തെ വിശേഷങ്ങള്. ദോശ, പൂളക്കിഴങ്ങ് കറി, പൂളക്കിഴങ്ങ് ഇഷ്ടു, കറി എന്നല്ല ഇഷ്ടു. അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. നന്ദേട്ടൻ കഴിക്കാൻ വേണ്ടി പല്ലേക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ചെറിയ വീട്ടുവിശേഷമായിട്ട് ഞാൻ നാളെയും വരും. അപ്പോൾ ശരി.